ക്ലിനിക്കിലേക്ക് വരുന്ന കപ്പിൾസ് ആയിട്ടുള്ള പേഷ്യൻസിൽ ഭർത്താക്കന്മാർ എപ്പോഴും കംപ്ലൈൻറ്റ് ചെയ്യുന്നൊരു കാര്യമാണ് ഭാര്യയ്ക്ക് ലൈംഗികമായിട്ടുള്ള താല്പര്യം വളരെ കുറവാണ് എന്നുള്ളത്. എന്നാൽ ഇവർ കൃത്യമായിട്ട് വീട്ടിലെ ഭക്ഷണമാണ് കഴിക്കുന്നത്. അപ്പോൾ ഭക്ഷണത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടാണോ, എന്തുകൊണ്ടാണ് ഇവർക്കിങ്ങനെ വരുന്നത് എന്ന് എപ്പോഴും വരുന്നൊരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് ഇത്തരം പ്രശ്നങ്ങൾ സ്ത്രീകൾ എന്തുകൊണ്ട് ഫേസ് ചെയ്യുന്നു, ഇതിനെ പരിഹരിക്കാനായിട്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. ഞാൻ doctor Amina, Q and B health കെയറിലെ medical ഓഫീസറാണ്. ഫീമെയിൽ സൈക്കോളജി എന്ന് പറയുന്നത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. അതുപോലെ തന്നെ സെക്സ് എന്ന് പറയുന്നത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ഫീമെയിൽ സെക്സിലേക്ക് വരുമ്പോഴത്തേക്കും അതിന് അതിൽ നമ്മൾ കൂടുതലും സംസാരിക്കേണ്ടി വരുന്നത് സൈക്കോളജിയെ കുറിച്ച് തന്നെയാണ്. മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യമുള്ളൊരു സ്ത്രീക്ക് മാത്രമേ ലൈംഗിക ബന്ധത്തിൽ ഹെൽത്തി ആയിട്ട് ഇൻവോൾവ് ആവാൻ കഴിയുകയുള്ളൂ. പലപ്പോഴും കുറഞ്ഞു വരുന്ന സെക്ഷൽ എഡ്യൂക്കേഷനും പാരൻറ്റിങ്ങിലുണ്ടായ മിസ്റ്റേക്കും ദാമ്പത്തിക ജീവിതത്തിൽ വലിയ വിലങ്ങ് തന്നെ ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് പലപ്പോഴും സെക്സോളജിസ്റ്റിൻ്റെ മുന്നിലും സൈക്കോളജിസ്റ്റിൻ്റെ മുന്നിലും എത്തുന്നുണ്ട്. ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെയാണ് സെക്സ്ലെസ് മാരേജ് ഡിവോഴ്സ് വരുന്നത്. സ്ത്രീയും പുരുഷനും വ്യത്യസ്തതയുള്ള സൈക്കോളജി ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ ഇവരുടെ സൈക്കോളജി മനസ്സിലാക്കി മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ അവർക്ക് ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു മുന്നോട്ട് പോക്ക് ഉണ്ടാവുകയുള്ളൂ. അതിന് സ്ത്രീയും പുരുഷനും ഒരുപോലെ എഫേർട്ട് ഇട്ട് തമ്മിൽ തമ്മിൽ മനസ്സിലാക്കാനും തമ്മിൽ തമ്മിൽ പ്രീതിപ്പെടുത്താനും പഠിച്ചിരിക്കണം. സമാധാനവും സന്തോഷവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീക്ക് മാത്രമേ ലൈംഗിക ബന്ധത്തിൽ ഹാപ്പി ആയിട്ട് ഇൻവോൾവ് ആവാൻ പറ്റുകയുള്ളൂ. പുരുഷന്മാർക്ക് അങ്ങനെയല്ല. അതാണ് ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. ചില സ്ത്രീകൾക്ക് ഇങ്ങനെയൊന്നും അല്ലാതെ ഹൈപ്പോസെക്ഷുവാലിറ്റി, അസെക്ഷുവാലിറ്റി, അല്ലാതെ തന്നെ വേറെ ഫിസിയോളജിയിലുണ്ടായ മാറ്റങ്ങൾ കാരണം, അല്ലെങ്കിൽ എൻഡോമെട്രിയോസിസ് കാരണം, ഡ്രൈ വജൈന കാരണം ഒക്കെ പെയിൻഫുൾ ആയിട്ടുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പെയിൻ അനുഭവപ്പെടുന്ന രീതിയിൽ, അപ്പോൾ അങ്ങനെ സെക്സിനോടുള്ള താല്പര്യം കുറയുന്ന സ്ത്രീകളുമുണ്ട്. അല്ലാതെ മാനസികമായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് കാരണം സെക്സിനോട് താല്പര്യം കാണിക്കാത്ത സ്ത്രീകളുമുണ്ട്. പലതരം ട്രോമകൾ, ചെറുപ്പത്തിലുണ്ടായ ട്രോമകളോ വിവാഹശേഷമുണ്ടായ ട്രോമകളോ സ്ത്രീകളെ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മാറ്റി നിർത്താറുണ്ട്. അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, ഒരു സ്ത്രീക്ക് വിശ്വാസമില്ലെങ്കിലും അവരൊരിക്കലും ഇതുപോലെ ലൈംഗിക ബന്ധത്തിൽ താല്പര്യം കാണിക്കില്ല. ലൈംഗിക ബന്ധത്തിൽ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഫീമെയിൽ ഇജാക്കുലേഷൻ എന്ന് പറയുന്നത്. എന്നാൽ ഫീമെയിൽ ഇജാക്കുലേഷൻ നടക്കണമെങ്കിൽ ഒരു സ്ത്രീക്ക് നല്ല സന്തോഷമുണ്ടായിരിക്കണം. ഒരു സ്ത്രീ നല്ല സന്തോഷം അനുഭവിക്കുന്ന സമയത്ത് മാത്രമായിരിക്കും ഫീമെയിൽ ഇജാക്കുലേഷൻ നടക്കുന്നത്. അപ്പോൾ ഇത് നടക്കണമെങ്കിൽ ഫോർ പ്ലേ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ന് ഒരുപാട് ഡിസ്കഷൻ അതിനെക്കുറിച്ച് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും ഫോർ പ്ലേയുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറയുന്നത്. ഫോർ പ്ലേയിലൂടെ സ്ത്രീ സന്തോഷിക്കുമ്പോൾ അവിടെ ഫീമെയിൽ ഇജാക്കുലേഷൻ നടക്കുകയും ശരീരം ലൈംഗിക ബന്ധത്തിന് വേണ്ടി റെഡിയാവുകയും ചെയ്യുകയാണ്. പലതരം ഡെഫിഷ്യൻസീസും ഡിസീസും കാരണം ശാരീരികമായി വേദനകൾ അനുഭവിക്കുന്ന സ്ത്രീകളാണെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് ഇത്തരം കാര്യങ്ങളിൽ ഇൻവോൾവ് ആവാനുള്ള മൈൻഡ് ഉണ്ടാവില്ല. സർക്കുലേഷനും നെർവസ് സിസ്റ്റവും ഒക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ലൈംഗികതയിൽ എന്തായാലും ആരോഗ്യം, നല്ല രീതിയിലുള്ള ആരോഗ്യം വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. ഒരു സ്ത്രീയുടെ ശരീരത്ത് vitamin E, A, C, zinc, calcium ഇവയൊക്കെ കൃത്യമായിട്ട് ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഇവിടെയാണ് ആദ്യം പറഞ്ഞ കാര്യം, സ്ത്രീ വീട്ടിലുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത്, അടുക്കളയിൽ നിന്നാണ് കഴിക്കുന്നത്, പുറത്തുനിന്നൊന്നും ഒന്നും കഴിക്കുന്നില്ല. ഈ അടുക്കളയിലുള്ള ഭക്ഷണത്തിൽ ഇതൊക്കെ ഉണ്ട് എന്ന് ഉറപ്പുണ്ടോ? ഇനി അടുക്കളയിലുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ പ്രധാനമായും സ്ത്രീകൾ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ബാക്കി വരുന്ന ഫുഡെല്ലാം കഴിക്കും. അപ്പോൾ ആവശ്യമില്ലാത്ത റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സും റിഫൈൻഡ് ഓയിൽസും ഒക്കെ ഉള്ളിൽ പോകുന്നുണ്ട്. അപ്പോൾ സ്ത്രീ എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ള ക്വാളിറ്റി ആയിട്ടുള്ള ഫുഡ് തന്നെ കഴിക്കുക. ഈ വൈറ്റമിൻസൊക്കെ ഉള്ള ഫുഡുകൾ ഒരുപാട് കഴിക്കേണ്ടതുണ്ട്. L-arginine, flavonoids, citrulline, antioxidants ഒക്കെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള oats, banana, berries, apples, dry fruits, nuts, seeds അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നല്ല തോതിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ സിങ്ക്, കാൽഷ്യം ഒക്കെ അടങ്ങിയിട്ടുള്ള കൂടുതലായിട്ടും സീഡ്സ് നല്ല രീതിയിൽ കഴിക്കണം. ഹോർമോണിന് നല്ലൊരു ബാലൻസിൻ്റെയും ആവശ്യമുണ്ട്. കൃത്യമായിട്ടുള്ള വ്യായാമങ്ങൾ ഇത്തരം സ്ത്രീകൾ ഫോളോ ചെയ്യണം. അവർക്ക് അനുയോജ്യമായിട്ടുള്ള ബോഡി മൂവ്മെൻറ്റ്സ്, സ്ട്രെച്ചസ് കൃത്യമായിട്ട് എൻഡോർഫിൻ റിലീസ് ചെയ്യാനും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനും മൂഡ് സ്റ്റെബിലൈസ് ചെയ്യാനും ഒക്കെ ആയിട്ട് കൃത്യമായിട്ടുള്ള വ്യായാമങ്ങൾ ഇത്തരം സ്ത്രീകൾ ഫോളോ ചെയ്യണം. എന്നാൽ മാത്രമേ ഹെൽത്തി ആയിട്ടുള്ള ഓവറിയും യൂട്രസും കീപ്പ് ചെയ്യാൻ കഴിയുകയും ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞിന് ജന്മം കൊടുക്കാൻ കഴിയുകയും ചെയ്യുള്ളൂ. നല്ല ജീവിതശൈലിയും വ്യായാമവും ഇത്തരം സ്ത്രീകൾക്ക് ആവശ്യമാണ്. വന്ധ്യതയെക്കുറിച്ചും പി സി ഒ ഡിയെക്കുറിച്ചൊക്കെ വരുന്ന വീഡിയോയിൽ കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപയോഗപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ സ്ത്രീകൾ ഇത്തരം പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന് വേണ്ടിയുള്ള കൗൺസിലിങ്, അല്ലെങ്കിൽ അതിന് നിങ്ങൾക്കിപ്പോൾ വൈറ്റമിൻസിൻ്റെ കുറവാണ്, ന്യൂട്രിയൻസിൻ്റെ കുറവാണ് എന്നുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം എത്രയും പെട്ടെന്ന് ചെയ്യുക. നിങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. Thank you for watching my video. ഇനിയൊരു വീഡിയോയിലേക്ക് വരുന്നതുവരേക്കും ബൈ.